ഹരിനന്ദനം ഭാഗം 9. രചന സ്വപ്നങ്ങളുടെ രാജകുമാരി. ദിവസങ്ങൾ വളരെ വേഗം കടന്നുപോയി. ഹരി മറ്റുള്ളവരുടെ എതിർപ്പിനെ മറികടന്ന് അല്ലുവിനോടൊപ്പം ജോബ് കണ്ടിന്യൂ ചെയ്തു. വല്യമ്മയുടെ സൈഡിൽ നിന്ന് ഒരുപാട് പ്രതിബന്ധങ്ങൾ ഉണ്ടായിട്ടും നന്ദു തന്റെ പഠനം മുന്നോട്ട് കൊണ്ടുപോയി. PSC പഠനത്തിനായി മുന്നോട്ടിറങ്ങിയത് അന്നയാണെങ്കിലും ഇപ്പോൾ അതവൾ തുടരുന്നത് നന്ദുവിന് വേണ്ടി മാത്രമാണ്. ക്ലാസ്സിൽ പോകുമെങ്കിലും പഠിക്കാറില്ല. അമ്മയുടെ സെക്കൻഡ് സെമസ്റ്ററും എങ്ങനെയൊക്കെയോ അവൾ തട്ടിമുട്ടി പാസ്സായി. മാർക്ക് കുറഞ്ഞതിന് ടീച്ചറമ്മ അവളെ ഒരുപാട് വഴക്കു പറഞ്ഞു. എൻഗേജ്മെന്റിന് ശേഷം അവളുടെ ശ്രദ്ധ മുഴുവൻ ജിതിനെ ഫോൺ വിളിച്ച് റൊമാൻസ് കളിക്കുന്നതിലാണ്. തേർഡ് സെമസ്റ്റർ എക്സാം കഴിഞ്ഞപ്പോഴാണ് ജിതിന്റെ സഹോദരിക്ക് കല്യാണം ഉറപ്പിച്ചത്. അവർക്ക് എത്രയും വേഗം കല്യാണം നടത്തണം, എന്നാൽ പിന്നെ രണ്ട് കല്യാണവും ഒരുമിച്ച് നടത്താമെന്ന് തീരുമാനിച്ചു. ഇതേ സമയം കിഴക്കേടത്തും ഹരിയുടെയും സ്വാതിയുടെയും വിവാഹം വളരെ വേഗം നടത്താനുള്ള തയ്യാറെടുപ്പിലാണ്. അങ്ങനെ അന്നയുടെ വിവാഹദിനം വന്നെത്തി. എല്ലാവരും വളരെ സന്തോഷത്തിലാണ്. അന്നയും കൂട്ടരും പള്ളിയിലേക്ക് എത്തിയപ്പോൾ അവിടെ ആകെ ബഹളം. ടീച്ചറും അലുവും ഹരിയും കൂടെ ജിതിനോട് പോയി കാര്യം ചോദിച്ചപ്പോഴാണ് കാര്യമറിയുന്നത്. ജീനയെ വിവാഹം കഴിക്കാനിരുന്ന പയ്യൻ മറ്റൊരു പെൺകുട്ടിയോടൊപ്പം ഒളിച്ചോടിപ്പോയി. ജിതിന്റെ വീട്ടുകാർ ആകെ തളർന്നിരിക്കുന്നു. പള്ളിയുടെ ഒരറ്റത്തായി ഒരു വല്യമ്മയുടെ മടിയിൽ കരഞ്ഞവശയായി കിടക്കുകയാണ് ജീന. ടീച്ചറമ്മ ജിതിന്റെ അച്ഛനോടും അമ്മയോടും പറഞ്ഞു, നിങ്ങൾക്കൊക്കെ സമ്മതമാണെങ്കിൽ എന്റെ മകൻ ജീനയെ വിവാഹം കഴിക്കും. എല്ലാവരും ആ തീരുമാനത്തെ അംഗീകരിച്ചു. പിന്നെ എല്ലാം പെട്ടെന്നായിരുന്നു. വധൂവരന്മാരെ ആനയിച്ചിരുത്തി. എല്ലാവരുടെയും ആശീർവാദത്തോടെ കർത്താവിനെ സാക്ഷിയാക്കി അവർ വിവാഹിതരായി. പക്ഷേ അല്ലു ഒരുതരം മരവിപ്പോടെയാണ് ജീനയുടെ കഴുത്തിൽ മിന്നു കെട്ടിയത്. ഇതിനിടയിൽ ടീച്ചർ ഹരിയോട് പറഞ്ഞ് ചെറിയൊരു റിസപ്ഷനുള്ള അറേഞ്ച്മെന്റ്സ് വീട്ടിൽ തയ്യാറാക്കി. ഹരിയും തിരക്കിലായിരുന്നു. റിസപ്ഷനൊക്കെ കഴിഞ്ഞ് ബന്ധുക്കളെല്ലാവരും പിരിഞ്ഞുപോയി. അപ്പോഴാണ് ഹരിക്ക് അല്ലുവിനെ ഒന്ന് അടുത്ത് കിട്ടിയത്. ഫസ്റ്റ് നൈറ്റ് എങ്ങനെ അടിച്ചു പൊളിക്കുമെന്നായിരിക്കും അല്ലേ അളിയ ചിന്തിക്കുന്നേ? ഹരി കളിയാക്കി ചോദിച്ചു. അല്ലു ഹരിയെ നോക്കി പുഞ്ചിരിച്ചു. അപ്പോഴാണ് അല്ലു കരയുകയാണെന്ന് ഹരിക്ക് മനസ്സിലായത്. എന്താടാ, എന്തു പറ്റി? ഹരി ആവലാതിയോട് ചോദിച്ചു. എടാ, എനിക്ക് ജീനെ ഒരിക്കലും എന്റെ ഭാര്യയായി കാണാൻ കഴിയില്ല. എന്റെ മനസ്സ് മുഴുവൻ നന്ദുവാണടാ. എനിക്ക് അവളെ അത്രയ്ക്കിഷ്ടമായിരുന്നു. അന്നയുടെയും നിന്റെയും വിവാഹം കഴിഞ്ഞ് ഞാനിത് എല്ലാവരോടും പറയാനിരിക്കുമായിരുന്നു. അമ്മയ്ക്ക് എന്തായാലും അവളെ ഇഷ്ടമാണ്. നിനക്കും എതിർപ്പൊന്നും കാണില്ലെന്ന് എനിക്കറിയാം. നന്ദുവിന്റെ സമ്മതം മാത്രം മതിയായിരുന്നു. ഞാൻ അവളെ അത്രയ്ക്കും സ്നേഹിച്ചിരുന്നു. എടാ, നിനക്കിഷ്ടമാണെന്ന് നന്ദുവിനറിയാമോ? ഹരി ചോദിച്ചു. ഇല്ല, ഞാൻ അവളോട് പറഞ്ഞിട്ടില്ല. പറയാഞ്ഞത് നന്നായി. വെറുതെ മോഹിപ്പിച്ചിട്ട് അവളെ വിഷമിപ്പിക്കേണ്ടി വന്നേനെ. അല്ലു ഒന്ന് ദീർഘമായി നിശ്വസിച്ചുകൊണ്ട് പറഞ്ഞു. ഹരി തുടർന്നു, നിന്റെ വിഷമം എനിക്ക് മനസ്സിലാകും. നിനക്കറിയാമോ, എനിക്ക് ബുദ്ധിയുറക്കും മുന്നേ എന്റെ വിവാഹം മുത്തശ്ശനും അച്ഛനും ചേർന്ന് നിശ്ചയിച്ചു. അന്ന് എനിക്കതിന്റെ സീരിയസ്നെസ് മനസ്സിലായില്ല. പക്ഷേ ഇപ്പോൾ പ്രായവും പക്വതയും കൂടി വരുന്തോറും അവളുടെ പല പ്രവൃത്തികളും എനിക്ക് അംഗീകരിക്കാൻ കൂടി പറ്റണില്ല. ഞങ്ങളുടെ കാഴ്ചപ്പാടുകൾ വ്യത്യസ്തമാണ്. ചിലപ്പോഴൊക്കെ എനിക്ക് തോന്നാറുണ്ട് ഞാൻ അവളെ കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെടുകയാണെന്ന്. അവൾക്കും ചിലപ്പോൾ അങ്ങനെയാകും, അറിയില്ല. വാക്ക് കൊടുത്തുപോയി, അത് പാലിക്കണമല്ലോ, ഹരി പറഞ്ഞു. കാറ്ററിംഗുകാർക്ക് ക്യാഷ് കൊടുത്ത് തിരികെ വരുമ്പോഴാണ് ടീച്ചറമ്മ ഇരുവരുടെയും സംഭാഷണം ശ്രദ്ധിച്ചത്. അല്ലുവിനെ നന്ദുവിനെ ഇഷ്ടമായിരുന്നു എന്ന് മനസ്സിലാക്കിയ അവർ കുറ്റബോധത്തോടെ മകന്റെ അടുക്കൽ വന്നിരുന്നു. സോറി മോനെ, അവർ അവനോട് മാപ്പിരന്നു. നിന്നോട് ചോദിക്കാതെ നിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ തീരുമാനം അമ്മയെടുത്തു. നീ എന്നോട്.
എന്നോട് ക്ഷമിക്കില്ലേ? നീ ഒന്ന് ഓർത്തു നോക്കിക്കേ, ഇന്ന് നീ ജീനയുടെ കഴുത്തിൽ മിന്നു കെട്ടിയില്ലായിരുന്നെങ്കിൽ നമ്മുടെ അന്നയുടെ വിവാഹവും മുടങ്ങില്ലായിരുന്നോ? ശരിയാ, അമ്മ അപ്പോ അന്നയെപ്പറ്റി മാത്രമേ ചിന്തിച്ചുള്ളൂ. നിനക്ക് നന്ദുവിനോട് ഇഷ്ടമാണെന്ന് അമ്മയ്ക്കറിയില്ലായിരുന്നു മോനെ. പക്ഷേ ഇനി എൻ്റെ മോൻ ഈ അമ്മയ്ക്ക് വേണ്ടി കഴിഞ്ഞതെല്ലാം മറക്കണം. നീ ജീനയെ സ്നേഹിക്കണം. ഇനി നീ അവളെ വിഷമിപ്പിച്ചാൽ ദൈവം നമ്മളോട് പൊറുക്കില്ല. ഒന്ന് ഓർത്തു നോക്കിക്കേ, അവൾക്ക് വിവാഹം നിശ്ചയിച്ച പയ്യൻ പള്ളിയിൽ വരാതെ സ്നേഹിച്ച പെണ്ണിനെയും കൊണ്ട് ഓടിപ്പോകാനുള്ള ധൈര്യം കാണിച്ചു. പക്ഷെ നീയോ? വിവാഹം കഴിഞ്ഞതിന് ശേഷം നിനക്ക് മറ്റൊരാളെ ഇഷ്ടമായിരുന്നു എന്നറിഞ്ഞാൽ ഒരു ഭാര്യ എന്ന നിലയിൽ അവൾ തകർന്നു പോകും. അതുകൊണ്ട് എൻ്റെ മോൻ അവളെ വിഷമിപ്പിക്കരുത്. ജീന നല്ല കുട്ടിയാ, നിനക്കവളെ സ്നേഹിക്കാൻ കഴിയും. അവർ അവനെ ആശ്ലേഷിച്ചു. ഇതൊന്നും നന്ദുവും ജീനയും അറിഞ്ഞില്ല. കുറഞ്ഞ സമയം കൊണ്ട് തന്നെ അവർ നല്ല കൂട്ടായിരുന്നു. അന്നയ്ക്ക് വിരുന്നിന് വരുമ്പോൾ കൊടുത്തയക്കാൻ വേണ്ടി എടുത്തു വെച്ചതിൽ നിന്നും നല്ലൊരു മിഡിയും ടോപ്പും എടുത്ത് നന്ദു ജീനയ്ക്ക് കൊടുത്തു. ഫ്രഷായി വന്ന ജീനയെ നന്ദു തന്നെയാണ് ഒരു സഹോദരിയുടെ സ്ഥാനത്ത് നിന്ന് അല്ലുവിന്റെ മുറിയിലാക്കിയതും. എന്നിട്ടവൾ വന്ന് ഹരിയെ വിളിച്ചു. ഹരിയേട്ടാ, നേരം എത്രയായെന്നോ? നമുക്ക് പോകണ്ടേ? ഇനി ബാക്കി ചർച്ചയൊക്കെ നാളെ ആവാം. മോളെ നന്ദു, ജീന എവിടെ? ടീച്ചർ തിരക്കി. ജീനയെ ഞാൻ അല്ലുചേട്ടന്റെ റൂമിലാക്കിയിട്ടുണ്ട്. ടീച്ചറമ്മേ, എന്നാ പിന്നെ ഞങ്ങൾ പൊയ്ക്കോട്ടെ. ഞാൻ നാളെ വൈകുന്നേരം വരാം. ഹരിയേട്ടാ പോകാമോ? അങ്ങനെ ഹരിയും നന്ദുവും യാത്രയായി. അല്ലു റൂമിൽ ചെല്ലുമ്പോൾ ജീന വീട്ടിലേക്ക് വിളിക്കുകയായിരുന്നു. അവൾ അവന് ഫോൺ കൊടുത്തു. അല്ലു എല്ലാവരോടും സംസാരിച്ച ശേഷം ഫോൺ കട്ട് ചെയ്തു. എന്നിട്ട് അവൻ ഫ്രഷ് ആവാൻ ബാത്റൂമിലേക്ക് പോയി. ഷവറിലെ വെള്ളവും കണ്ണുനീരും ഒന്നായി ചേരുന്നത് അവൻ അറിഞ്ഞു. അവൻ പുറത്തിറങ്ങിയപ്പോഴും ജീന അതേ നിൽപ്പ് തുടരുന്നുണ്ട്. താൻ ഉറങ്ങുന്നില്ലേ? ഇന്നലത്തെ റിസപ്ഷനും ഇന്നത്തെ ഓട്ടപ്പാച്ചിലും കാരണം എനിക്ക് നന്നായി ഉറക്കം വരുന്നുണ്ട്. തനിക്കും അങ്ങനെ തന്നെ ആകുമല്ലോ. ലൈറ്റ് ഓഫാക്കട്ടെ ഞാൻ? താൻ അങ്ങറ്റം കിടന്നോ? അല്ലുവിന്റെ വാക്കുകൾ ജീനയ്ക്കും ആശ്വാസമാണ് നൽകിയത്. കഴിഞ്ഞ 3-4 മാസമായി മറ്റൊരു പുരുഷനോടൊപ്പം ഈ രാത്രി സ്വപ്നം കണ്ട ജീനയ്ക്ക് അല്ലുവിനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. രണ്ടുപേരും രണ്ടു വശങ്ങളിലേക്ക് തിരിഞ്ഞുകിടന്ന് നിദ്രയെ പുൽകി. ഹരിയുടെ വീട്ടിലും കല്യാണ ഒരുക്കങ്ങൾ ആരംഭിച്ചു. തീയതി കുറിക്കാൻ വേണ്ടി വല്യച്ഛനും വല്യമ്മയും ഹീരയും കൂടിയാണ് പോയത്. ചിങ്ങത്തിൽ തന്നെ വിവാഹം നടത്താൻ തീരുമാനമായി. അതായത് വെറും 1.5 മാസത്തെ സമയമേ ഇനിയുള്ളൂ. ഹരി ഈ വിവരം അല്ലുവിനോട് പറയുമ്പോഴാണ് അല്ലു വീണ്ടും ബാംഗ്ലൂർക്ക് പോവുകയാണെന്ന് ഹരി അറിയുന്നേ. എടാ, ഞാൻ നിന്റെ കല്യാണത്തിന് ഒരാഴ്ച മുൻപിങ്ങി വരാം. ഞാനൊരു ട്രാൻസ്ഫറിന് ചാൻസ് ഉണ്ടെന്നറിഞ്ഞപ്പോൾ ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. നിന്നോട് പറഞ്ഞാൽ നീ ചിലപ്പോൾ എന്നെ പിന്തിരിപ്പിച്ചാലോ എന്ന് കരുതിയ ആദ്യമേ പറയാത്തത്. ടീച്ചറമ്മ സമ്മതിച്ചോ? ഹരി തിരക്കി. പക്ഷേ ജീനയെ കൂടെ കൊണ്ടുപോകണം. ഇവിടെ നിന്നാൽ നന്ദുവിനെ കാണുന്ന ഓരോ നിമിഷവും വല്ലാത്തൊരു നഷ്ടബോധം എനിക്കൊന്ന് ഉണ്ടാകുന്നുണ്ട്. എനിക്ക് ജീനയെ ഒരിക്കലും സ്നേഹിക്കാൻ കഴിയില്ല. ഞാൻ പോകുവാടാ, അല്ലു പറഞ്ഞു. അളിയൻ ലീവ് കഴിഞ്ഞ് പോകുമ്പോൾ അന്ന ഇങ്ങി വരും അമ്മയ്ക്ക് കൂട്ടിന്. അവൾക്കും പഠിക്കാൻ ഇവിടെയാ സൗകര്യം. നീയും കല്യാണം കഴിഞ്ഞങ്ങ് വാ, അല്ലു ചിരിയോടെ പറഞ്ഞു. ഇല്ല, ഞാൻ ഇനി എങ്ങോട്ടുമില്ല. അമ്മയോടൊപ്പം ഞാൻ വേണം. ഹരി തിരിച്ചു നടന്നു. എന്താ നന്ദു നീ ഇന്ന് വൈകിയേ? 11 മണിക്ക് വീട്ടിലേക്ക് കയറി വന്ന നന്ദുവിനോട് രാധമ്മായി ചോദിച്ചു. രാകേഷിന് അമേരിക്കയിൽ ഏതോ വലിയ കമ്പനിയിൽ ജോലി കിട്ടിയെന്ന്, അതിന്റെ ആഘോഷമാണ്.
എനിക്ക് മടുത്തു എൻ്റെ അമ്മായി. ചിക്കൻ, ബീഫ്, ഫിഷ് ഇല്ലാത്തതൊന്നുമില്ല. തീറ്റപ്രാന്താണ് ആ അമ്മയ്ക്ക്. കഴിച്ച പാത്രം പോലും കഴുകില്ല. രാവിലത്തെ മെനു ഇപ്പോഴേ തന്നിട്ടുണ്ട്. എന്നിട്ട് നീ വല്ലതും കഴിച്ചോ? ഇല്ല, എനിക്കൊന്നും കഴിക്കാനേ തോന്നുന്നില്ല. അമ്മായി വാ, നമുക്ക് ഉറങ്ങാം. ഹീര നാളെ വരും. ഉണ്ണി എന്തോ ആവശ്യത്തിന് മുംബൈക്ക് പോകുവാണെന്ന്. ഇനിയിപ്പോ കല്യാണം കഴിഞ്ഞ് തിരികെ പോകൂ. അത് നന്നായി, നന്ദു മനസ്സിൽ പറഞ്ഞു. അവൾ ഉറക്കത്തെ കൂട്ടുപിടിച്ചു. രാവിലെ അമ്മായി നോക്കുമ്പോൾ അവൾ നല്ല ഉറക്കത്തിലായിരുന്നു. അവർ അവളെ തട്ടി വിളിച്ചു. മോളെ നന്ദു. അയ്യോ, നല്ല പനിയുണ്ടല്ലോ. ഹരി, ഹരി. എന്താ അമ്മേ? എടാ നന്ദു എണീക്കണില്ല, നല്ലോണം പനിക്കണുണ്ട്. അവൻ അവളുടെ നെറ്റിയിൽ കൈവച്ചു നോക്കി. ശരിയാ, നല്ല പനിയുണ്ട്. നന്ദു, നന്ദു എണീക്കടാ. അവൾ അനങ്ങുന്നുണ്ടായിരുന്നില്ല. അവൻ വേഗം തന്നെ പോയി കലമാമിയും സ്വാതിയും വിളിച്ചു. അവർ ഓടി വന്നു. എന്താ ഹരി, എന്തു പറ്റി? അവർ ചോദിച്ചു. മാമി, നന്ദുവിന് നല്ല പനിയാണ്. നമുക്ക് അവളെ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. എന്റെ ഹരിയേട്ടാ, നിങ്ങൾക്ക് വേറെ ഒരു പണിയുമില്ലേ? ഒരു പാരസെറ്റമോളിന്റെ ടാബ്ലറ്റ് കൊടുത്ത് പനിയൊക്കെ മാറിക്കോളും. ഞങ്ങൾക്ക് രാകേഷേട്ടൻ്റെ കൂടെ ഒരു സ്ഥലം വരെ പോകണം. പിന്നെ പനി കുറയുമ്പോൾ അവളോട് വന്ന് ബിരിയാണി വെക്കാൻ പറയണേ. അമ്മായി, രാകേഷേട്ടന് ബിരിയാണി വലിയ ഇഷ്ടാ. അമ്മ വന്നേ, നമുക്ക് വേഗം പോകാം. വന്ന അതേ വേഗത്തിൽ തന്നെ അമ്മയും മകളും തിരികെ പോയി. ഈ മനുഷ്യപ്പറ്റില്ലാത്ത സാധനത്തിനെ ഞാൻ എങ്ങനെ കെട്ടിക്കൂടെ പൊറപ്പിക്കാനാ അമ്മേ? ഹരി ഈർഷ്യയോട് ചോദിച്ചു. എന്നിട്ട് അവൻ ചെന്ന് നന്ദുവിനെ വാരിയെടുത്തു. അമ്മേ, ഞാൻ ഇവളെ ഒന്ന് ആശുപത്രിയിൽ കൊണ്ടുപോകാം. മാധവി അമ്മയോട് ഫാമിലെ ജോലി കഴിഞ്ഞ് ഇങ്ങോട്ട് വരാൻ പറയാം. അവൻ അവളെ ഹോസ്പിറ്റലിൽ എത്തിച്ചു. അവർ അവൾക്ക് പനി കുറയാനുള്ള ഇഞ്ചക്ഷൻ എടുത്തു. അവളെ അവർ അഡ്മിറ്റ് ചെയ്തു. ഹരിക്ക് പരിചയമുള്ള ഡോക്ടറായിരുന്നു അവളെ പരിശോധിച്ചത്. Look Hari, she is very weak. ഈ കുട്ടി ആഹാരമൊന്നും കഴിക്കില്ലേ? വെയിറ്റ് കുറവാണ്, കൂടാതെ അനീമിക്കുമാണ്. പിന്നെ ഈ പൊള്ളലുണ്ടായപ്പോൾ മെഡിസിൻ ഒന്നും എടുത്തില്ലല്ലേ? അത് ഇൻഫെക്ഷൻ ആയിട്ടുണ്ട്, അതാ പനി വന്നേ. പൊള്ളലോ? അതെ, കുട്ടി വിറക് വന്ന് ദേഹത്ത് വീണൂന്നാ ഇപ്പൊ പറഞ്ഞേ. പക്ഷേ എനിക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അതെന്തു പറ്റിയതാണെന്ന് ആ കുട്ടിയോട് തന്നെ ചോദിക്കൂ. എനിവേ 5 days ഇവിടെ കിടക്കേണ്ടി വരും. ആന്റിബയോട്ടിക് സ്റ്റാർട്ട് ചെയ്യണം. ആ കുട്ടി വീട്ടിൽ പോകണമെന്ന് പറയുന്നുണ്ട്. അതിനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കൂ. അവൻ റൂമിലെത്തിയപ്പോൾ അവൾ മയങ്ങുന്നുണ്ടായിരുന്നു. ട്രിപ്പ് ഇട്ടിട്ടുണ്ട്. ടോപ്പ് മാറിക്കിടക്കുന്നത് കണ്ട് അവൻ നോക്കിയപ്പോഴാണ് വയറിലെ പൊള്ളൽ അവൻ കണ്ടത്. ശരിയാ, ഇത് വിറക് വീണതല്ല. ചെയ്യുന്നത് ശരിയോ തെറ്റോ എന്നൊന്നും അവൻ ചിന്തിച്ചില്ല. അവൻ അവളുടെ ടോപ്പിന്റെ മുൻഭാഗം ഉയർത്തി നോക്കി. അവളുടെ വയറാകെ പൊള്ളി അടർന്നിട്ടുണ്ട്. അവൻ ഡോക്ടർ കുറിച്ചു നൽകിയ മരുന്ന് മുറിവിൽ പുരട്ടി. മുറിവിൽ വിരലമർന്നപ്പോൾ വേദന കാരണം നന്ദു കണ്ണുകൾ വലിച്ചു തുറന്നു. അവനെ തടയാൻ എന്നോണം അവൾ അവന്റെ കയ്യിൽ പിടിച്ചു.